മുപ്പത് വർഷങ്ങൾക്ക് ശേഷം അവർ കലാലയമുറ്റത്ത് ഒത്തുകൂടിയപ്പോൾ പഴയ ഓർമ്മകളുടെ സുഗന്ധം നിറഞ്ഞു. കുഞ്ചത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് അധ്യയന വർഷത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സ്കൂൾ മുറ്റത്തെത്തിയത്. ഗുരുവന്ദനം പുസ്തക പ്രകാശനം, കലാപരിപാടികൾ, വിനോദ പരിപാടികൾ എന്നിവ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തെ ശ്രദ്ധേയമാക്കി.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
മുപ്പത് വർഷങ്ങൾക്ക് ശേഷം പഴയ ആ സൗഹൃദ മഴ നനയുവാൻ കുഞ്ചത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് അധ്യയന വർഷത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ വീണ്ടും സ്കൂൾ മുറ്റത്തെത്തിയപ്പോൾ പഴയ ഓർമ്മകളുടെ സുഗന്ധം നിറഞ്ഞു. ഞായറാഴ്ച രാവിലെയാണ് പൂർവ്വ വിദ്യാർത്ഥികൾ മുപ്പത് വർഷമെന്ന ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു വട്ടം കൂടി വിദ്യാലയ തിരുമുറ്റത്തെത്തിയത്. സ്നേഹസംഗമം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി വന്ദേമാതരം ഗാനത്തോടെ ആരംഭിച്ചു. തുടർന്ന് മുപ്പത് വർഷത്തിനു മുൻപുള്ള സ്കൂൾ കാലത്തെ അനുസ്മരിച്ച് സ്കൂൾ അസംബ്ലി നടത്തുകയും പൂർവ്വ വിദ്യാർത്ഥികൾ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ക്ലാസ് ലീഡറും ഹെഡ്മാസ്റ്ററും അഭിവാദ്യങ്ങൾ സ്വീകരിച്ചു. തുടർന്ന് വിടവാങ്ങിയ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വേണ്ടി ഒരു മിനിറ്റ് മൗനമാചരിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ബാലകൃഷ്ണ ജി പ്രാവിനെ അനന്തവിഹായസിലേക്ക് പറത്തിവിട്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥികൾ തങ്ങളുടെ ജീവിതത്തിൽ നേടിയ നേട്ടങ്ങളെക്കുറിച്ച് വിശദീകരിച്ചപ്പോൾ അത് സൗഹൃദം പങ്കുവയ്ക്കലിനപ്പുറത്ത് പുതുതലമുറയിലെ വിദ്യാർത്ഥികൾക്ക് പ്രചോദനം നൽകുന്ന കാര്യം കൂടിയായി മാറി. ചടങ്ങിൽ ആയിഷ ബിൻത്ത് റഹ്മാൻ എഴുതിയ പുസ്തകം പ്രകാശനം ചെയ്തു. അബ്ദുൽ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. ഗുരുവന്ദന പരിപാടിയിൽ അധ്യാപകരെ ഷാളണിയിച്ച് മെമന്റോ നൽകി ആദരിച്ചു. ഉച്ചഭക്ഷണത്തിന് ശേഷം വിവിധ കലാപരിപാടികൾ, വിനോദ പരിപാടികൾ, പഴയ ഓർമ്മകളുടെ മധുരം നിറച്ച് ഫോട്ടോ വീഡിയോ പ്രദർശനം എന്നിവയും നടന്നു. അന്നത്തെ അധ്യാപകരായ ഈശ്വര master, Anand master, physical education അധ്യാപിക സോഫിയ, സ്കൂൾ പ്യൂൺ വിശ്വനാഥ്, അധ്യാപകരായ ഗായത്രി, സുനിത, സപ്തേശ്വരി, ശ്രീമതി, സരസ്വതി, നളിനി, പ്രസന്ന, ശ്യാമള, ശശികല, ഗുലാബി, ലീല, രമണി, മേഴ്സി, ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപിക അനിത ടീച്ചർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. യതീഷ, ദിനേശ്, പ്രശാന്ത്, ഗഫൂർ, നവാസ് തങ്കൽ, നവാസ് പുത്തു ബച്ചാലികെ തുടങ്ങിയവർ നേതൃത്വം നൽകി. അഷ്റഫ് കുഞ്ചത്തൂർ സ്വാഗതവും നവാസ് നന്ദിയും പറഞ്ഞു. അങ്കിത പരിപാടി നിയന്ത്രിച്ചു. ദേശീയഗാനത്തോടെ പരിപാടി സമാപിച്ചു. അബ്ദുലഹിമാൻ ഉദ്യാവർ, news bureau, Manjeshwaram.